Hello guys, welcome back to Motor Vault. അപ്പം അങ്ങനെ കുറേ നാൾ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ഗീവ് അവേ അങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇതേ ഡ്യൂക്ക് ത്രീ നയൻറ്റി ആണ്, ബി എസ് ത്രീ. അതായത് നമ്മുടെ ബൈക്ക് സിംഗിൾ സിലിണ്ടർ ബൈക്കുകളുടെ കാറ്റഗറിയിൽ നിലവിൽ നമ്മുടെ ഇന്ത്യയിലുള്ള വണ്ടികളിൽ the king ആണ്. അതായത് ഒരു ബഡ്ജറ്റ് കൊടുത്ത് വണ്ടി മേടിക്കാൻ നിൽക്കുന്ന ഒരു ഒന്നര ആ, രണ്ട് ആ ഒരു ലക്ഷം ലക്ഷത്തിന് ഇടയിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഈ വണ്ടിയെ പിടിക്കാൻ വേറൊരു വണ്ടിയുമില്ല. അല്ലെങ്കിൽ വല്ല ഡബിൾ സിലിണ്ടർ വരണം, ആർ ത്രീ പോലുള്ള വണ്ടികൾ. അപ്പോൾ ഈ വണ്ടിയാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് തരാൻ വേണ്ടി സെറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇടയ്ക്ക് ഒരു ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം തരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ഗിഫ്റ്റ്, അതായത് ഒരു ആറായിരം ഏഴായിരം രൂപ വില വരുന്ന ഒരു ഓഫ് റോഡിങ് ഹെൽമെറ്റും ഫുൾ ടാങ്ക് പെട്രോളും തരുന്നതായിരിക്കും ഗീവ് അവേക്ക് പുറമെ. അപ്പോൾ ഈ ഗീവ് അവേ നമുക്ക് തന്നിട്ടുള്ളത് ടി ആർ എമ്മിന്റെ ആൾക്കാരാണ്. T R M, thanks to big shout to T R M. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പുതിയ പ്രൊഡക്റ്റായിട്ടുള്ള എയ്റ്റി എം എല്ലിന്റെ ഈ ഒരു mini chain lube, bio synthetic വരുന്ന മിനി ചെയിൻ ലൂബ് ഇറക്കിയതിന്റെ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് അവർ സ്പോൺസർ ചെയ്തതാണ് ഈ ഒരു വണ്ടി. അപ്പം ഗീവ് അവേ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ട്, അതായത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാലുണ്ടല്ലോ, ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ വരെ ഒറ്റ അടിയിൽ നിങ്ങൾക്ക് ഓടിക്കാനായിട്ട് പറ്റും. അതായത് ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ബയോസിന്തറ്റിക് ടെക്നോളജി വരുന്ന ഒരു സാധനമാണ് ടി ആർ എമ്മിന്റെ ചെയിൻ ലൂബ് വരുന്നത്. അപ്പം ലോങ് റൈഡൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ ബോട്ടിൽ മതി. സത്യം പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പ്രൂവൺ ആയിട്ടുള്ളൊരു സാധനമാണ്. അവർ ടെസ്റ്റ് ചെയ്തിട്ട് ആ, നിങ്ങൾക്ക് പ്രൂവൻ ചെയ്ത് വെക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു ചെയിൻ ലൂബ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ചെയിൻ ചെറിയ ബോട്ടിലല്ലേ, പെട്ടെന്ന് തീർന്നു പോയിട്ട് ഈ ബോട്ടിലൊക്കെ അടിച്ചടിച്ച് നിങ്ങൾ എന്ത് എന്ത് ചെയ്യും, ഇതൊക്കെ വേസ്റ്റായി പോകത്തില്ലേ, അവസാനം വീട്ടിൽ സ്ഥലം ഇടാൻ. അതായത് ചെയിൻ ലൂബിന്റെ ഈ ഒരു ബോട്ടിൽ കൊണ്ട് എന്താണ് ഉപയോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലത്തെ പത്ത് ബോട്ടിൽ നിങ്ങൾ ടി ആർ എമ്മിന്റെ ഡിസ്ട്രിബ്യൂഷൻ വരുന്ന ഏതെങ്കിലും ഔട്ട്ലെറ്റിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചെയിൻ ലൂബ് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം നമുക്കൊരു സീറോ വേസ്റ്റേജും ആവും. അതുപോലെ തന്നെ ആ, നമുക്കൊരു എന്താ പറയണ്ടേ, ചെയിൻ ലൂബ് പത്ത് ബോട്ടിലൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് ബോട്ടിൽ ഉപയോഗശേഷം ഏതെങ്കിലും കടയിൽ കൊണ്ട് കൊടുത്താൽ നിങ്ങൾക്ക് ഒരു ബോട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും ആ ഒരു കടയിൽ നിന്ന്. അപ്പം ഈ വണ്ടിയാണ് കേട്ടോ നമ്മൾ ഗീവ് അവേ കൊടുക്കാനായിട്ട്. ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗീവ് അവേ വിന്നർ അനൗൺസ് ആകുന്ന സമയത്ത് നമ്മൾ വണ്ടി ചിലപ്പോൾ ആർ സി ത്രീ നയൻറ്റി വേണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആർ സി ത്രീ നയൻറ്റിയിലോട്ട് പോകും, അല്ലെന്നുണ്ടെങ്കിൽ ഡ്യൂക്ക് ത്രീ നയൻറ്റിയിലോട്ട് വരും. അപ്പം വണ്ടിയുടെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പം എന്തായാലും നമുക്ക് ഗീവ് അവേ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ ഒരു ഫോളോ ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ആ, നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത്രയും നമ്മുടെ ആ ഒരു അക്കൗണ്ടൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം, അല്ല എപ്പോഴാണ് അനൗൺസ് അപ്പോഴായിരിക്കും വീഡിയോ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വരിക. അത്രേ ഉള്ളൂ വീഡിയോ.